Cinema പ്രേമികളും മമ്മൂക്ക ആരാധകരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മമ്മൂക്കയുടെ അടുത്ത സിനിമയുടെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി. നിലവിൽ മമ്മൂക്കയുടേതായി അടുത്ത ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന ചിത്രം ഗൗതം മേനോനൊപ്പമുള്ള ചിത്രമാണ്. പലതവണയായി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മാറ്റിവെക്കുന്ന കാഴ്ചയാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊറോണ കാലഘട്ടത്തിന് ശേഷം മമ്മൂക്ക ആദ്യമായിട്ടാണ് ഇത്രയധികം ഗ്യാപ്പ് എടുത്ത് ഒരു ചിത്രത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഏകദേശം നാല് മാസത്തോളമായി മമ്മൂക്ക സിനിമാ മേഖലയിൽ നിന്നും ഗ്യാപ്പ് എടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ മമ്മൂക്ക ഗൗതം മേനോൻ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഈ വരുന്ന ജൂലൈ പതിനഞ്ചാം തീയതി തുടങ്ങുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്ക ഡിറ്റക്റ്റീവ് ഓഫീസറായിട്ടാണ് എത്താൻ പോകുന്നതെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനിടയിൽ മമ്മൂക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു നേട്ടവും സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ലഭിച്ച ഈ വർഷത്തെ ഇരുപത്തഞ്ച് വേൾഡ് വൈഡ് സിനിമകളിൽ ഏഴ് സിനിമകൾ ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ആ ഒരു ലിസ്റ്റിൽ പതിനഞ്ചാം സ്ഥാനത്തുള്ളത് ഒരു മലയാള ചിത്രവും നമ്മുടെ സ്വന്തം മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഭ്രമയുഗമാണ് ഈ ഒരു ലിസ്റ്റിലെത്തിയ മലയാള ചിത്രം. മമ്മൂക്കയുടെ മറ്റൊരു സിനിമയുടെ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ, അതായത് തിയേറ്ററുകളിൽ വൻ വിജയമായ ടെർബോ എന്ന സിനിമയുടെ ഒ ടി ടി അപ്ഡേറ്റും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ പ്രേക്ഷകരെ അറിയിച്ചതുപോലെ തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയത് സോണി ലീവാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ചിത്രങ്ങളിൽ ഏറ്റവും ഉയർന്ന ഒ ടി ടി തുകക്ക് വിറ്റുപോയ ചിത്രം കൂടിയാണ് ടെർബോ. സോണി ലീവ് ഇന്ന് പുറത്തുവിട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഈ മാസം ഉണ്ടാകില്ലെന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പകരം ആഗസ്റ്റ് മാസത്തിലായിരിക്കും ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഉണ്ടാകുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് തിയേറ്ററുകളിൽ വൻ വിജയമായ ടെർബോ എന്ന സിനിമയുടെ ഒ ടി ടി റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തിയേറ്ററുകളിൽ വൻ വിജയമായ ആസിഫ് അലി, ബിജു മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ തലൈവൻ എന്ന സിനിമയുടെയും ഒ ടി ടി അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു സിനിമയുടെയും ഒ ടി ടി അവകാശം സ്വന്തമാക്കിയത് സോണി ലീവ് തന്നെയാണ്. തലൈവന്റെ ഒ ടി ടി റിലീസ് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലാകും ഉണ്ടാകുമെന്നും അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഇനി നമ്മുടെ ചാനലിൽ ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സ് കൂടി ആയാൽ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന നേട്ടം നമുക്ക് കൈവരിക്കാനാകും. നമ്മുടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്കിത് ആക്കാൻ പറ്റും. അതോടൊപ്പം ഈ ഒരു വീഡിയോ ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.